ആരാധ്യരായ പ്രേക്ഷകർക്ക് നമസ്കാരം. സ്വന്തം ജീവിതാനുഭവവും തത്വചിന്തയും ചേർത്താണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് പറയുമ്പോൾ പലപ്പോഴും, പ്രത്യേകിച്ചും എഴുത്തുകാർ പറയുമ്പോൾ അവരുടെ ജീവിതമായിട്ട് ബന്ധം ഉണ്ടാകും. പട്ടാമ്പിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് കിഴായൂർ എന്ന ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ആ റെയിൽവേ ലൈനോട് ചേർന്നിട്ട് ധാരാളം കൃഷിസ്ഥലങ്ങൾ ഞങ്ങൾക്ക് തറവാട് വക ഉണ്ടായിരുന്നു. അപ്പം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ബാല്യം. അപ്പോൾ കൊയ്തു വീണ്ടും ഞാറ് നട്ടു, അത് വിളവ് സൂക്ഷിക്കണം, അതിലേക്ക് വെള്ളം കിട്ടണം. ഇതിൻ്റെ എല്ലാ വശങ്ങളും കർഷക കുടുംബത്തിലെ കുട്ടികൾക്ക് അറിയും. അതിലെ ചില വിജ്ഞാനം ബുദ്ധിയിൽ വികസിക്കുന്നത് ബാല്യത്തിലെ നമ്മുടെ അനുഭവങ്ങൾ വെച്ചിട്ട് അതിനെ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും ഇതാണ് അതിൻ്റെ അർത്ഥമല്ലേ എന്ന് പറയുന്നത്. ഈ കൃഷിപ്പണി എടുക്കുന്നവർക്ക് ഇംഗ്ലീഷ് പറയാനൊന്നും അറിയില്ലെങ്കിലും വളരെ വലിയ വിജ്ഞാനം ഉണ്ടാവും. എങ്ങനെയാ? മണ്ണിൽ നിന്ന് കിട്ടിയതായിരിക്കും. കൊയ്ത്ത് കഴിഞ്ഞാൽ തലച്ചുമടായിട്ടാണ് കറ്റ കൊണ്ടുപോവുക. അങ്ങനെ കറ്റ കൊണ്ടുപോയിരുന്നാലും കുറേ നെൽമണികൾ അവിടെ ചെതറി കിടക്കുന്നുണ്ടാവും. ആ കൃഷിക്കാരൻ ഉടമസ്ഥൻ ആ നെൽമണികൾ ഓരോന്നായിട്ട് എടുക്കേണ്ടി വരും, കല്ലുപെടാതെ. എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു. അച്ഛൻ്റെ കൂടെ നെൽമണി പെറുക്കാൻ ഞാനും കൂടിയുണ്ട്. കല്ല് പെടാതെ ആ നെല്ലിൻ്റെ മണികൾ മാത്രം. ആ നെൽമണിയുടെ പേര് എന്താണെന്നറിയോ? ആ നെൽമണിയുടെ പേര് ലക്ഷ്മി എന്നാണ്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി ആണ്, മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ്. നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന എനർജിയാണ് ആ ലക്ഷ്മി. ഈ നെൽമണി ലക്ഷ്മിയാണ്. ഒരാൾ പറഞ്ഞ വ്യാഖ്യാനമല്ല, ലക്ഷ്മിക്ക് അനവധി വ്യാഖ്യാനമുണ്ട്. ഞാൻ തന്നെ ലക്ഷ്മിയെക്കുറിച്ച് ഇനിയും പ്രഭാഷണങ്ങൾ പറയും.
ഇത് ലക്ഷ്മി ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ്, ഇപ്പം നമ്മൾ അന്നം കഴിച്ചു, ഉച്ചയ്ക്കുണ്ടാക്കിയ ചോറ് അരി കേരളത്തിലോ പുറത്തുനിന്നോ വന്നായിരിക്കും, ചിലപ്പോൾ ആന്ധ്രയിൽ നിന്ന് വന്നായിരിക്കും. ആന്ധ്രയിലെ കൃഷിക്കാരൻ അവിടെ നെല്ലുണ്ടാക്കിയിട്ട് ആ കൃഷിക്കാരൻ താഴെ വീണ ലക്ഷ്മിയെ എടുത്ത് ചാക്കിലേക്കോ എന്തിലേക്കോ എടുത്തിട്ടുണ്ടാവും. അവിടെയും ലക്ഷ്മി എന്നാണ് ഈ നെൽമണിയെ പറയുക. ഈ നെൽമണിയെ ലക്ഷ്മി എന്ന് വിളിക്കാൻ കാരണമുണ്ട്. വളരെ കോൺസെൻട്രേഷൻ വേണം ആ നെൽമണി പറക്കിയെടുക്കാൻ. ആ നെൽമണി പറക്കിയെടുക്കുന്ന കുട്ടികളെ കൊണ്ട് പറ്റുമെങ്കിൽ മുറ്റത്തെ പുല്ല് പോലും പറപ്പിക്കരുത് എന്നാണ് പറയുക. ഇത് എളുപ്പമുള്ള പണിയല്ല. ഈ വാച്ച് റിപ്പയറിങ്ങിൻ്റെ ചില പണി മാതിരി വളരെ ശ്രദ്ധിച്ച് ഭൂതക്കണ്ണാടി വെച്ച് വാച്ച് റിപ്പയർ ചെയ്യുമ്പോൾ അത് അങ്ങേയറ്റം ശ്രദ്ധാപൂർവം കല്ലും മണ്ണൊന്നും പെടാതെ ഓരോ മണിയായിട്ട് എടുത്തിട്ട് ഇടേണ്ടി വരും. കുറെ കോരി അതിൽ കല്ലാവും, ബാക്കി എല്ലാത്തിനും കല്ല് വരും. അരിയിൽ കല്ലൊന്നും കൃഷിക്കാരൻ ചേർക്കുന്നതല്ല. പിന്നെ എങ്ങനെയാ വരണത് എന്നുള്ളത് നമ്മൾ ഊഹത്തിന് വിടുകയാണ്. അരിയിൽ കല്ല് ചേർക്കുന്ന തൊഴിലുണ്ട്. അതിന് പറ്റിയ കല്ല് അയക്കുന്ന ഒരാളെ പറ്റി കല്ല് സ്വീകരിക്കുന്ന ആൾ പറഞ്ഞതാണ് അയാളെ വിശ്വസിച്ചൂടെ അയാൾ മായം ചേർക്കണമെന്ന്. നല്ല വെയിറ്റുള്ള കല്ലാവണം, ചെറുതാവും വേണം, അരിയുടെ അതേമാതിരി ഇരിക്കും വേണം. എന്തോ ആവട്ടെ, ആ ലക്ഷ്മിയെ കൈകൊണ്ട് തൊടുമ്പോൾ ആ എനർജിയെ, അരിമണിയെ ആന്ധ്രയിലത്തെ ഒരു കൃഷിക്കാരൻ ലക്ഷ്മിയായിട്ട് കരുതിയത് കൊണ്ടാണല്ലോ അത് വീട്ട് ഇവിടെ വരികയും റേഷൻ ഷാപ്പിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അത് റേഷൻ ഷാപ്പിലെത്തി ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നില്ലേ? ആ ഭാഗമായിട്ട് മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഏകാഗ്രത ആണ് ലക്ഷ്മി.
ഈ ലക്ഷ്മി ഏകാഗ്രതയുടെ അനുഭവം, ഞാനൊരു യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അമ്മൂമ്മ മരിച്ചു. അതെനിക്ക് വലിയ ദുഃഖം ഉണ്ടാക്കി. അന്നിപ്പോൾ ഈ അമ്മൂമ്മമാര് പേരക്കുട്ടികൾ വന്നാൽ ആ പേരക്കുട്ടികളെ എൻ്റർടൈൻ ചെയ്യണ്ടേ? അന്ന് ചെയ്യുന്ന രീതി എന്താ വെച്ചാൽ അരി വറുക്കും. അരി വറുത്തിട്ട് ആ തറയിലങ്ങോട്ട് വെതറും. ചാണകം മെഴുകിയ തറയല്ല എന്നാണ് എൻ്റെ ഓർമ്മ, ഓടിട്ട വീടായിരുന്നു. ഈ അരിമണി അങ്ങോട്ട് വറുത്തിട്ടാണ് വെതറും. കുട്ടികൾ വന്നാൽ ഇതിൽ ഓരോ മണിയായിട്ട് വേണ്ട എടുത്ത് തിന്നാൻ. അത് വളരെ കോൺസെൻട്രേഷൻ കിട്ടണം. തിരക്ക് പിടിച്ചാൽ പറ്റില്ല. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഈ കുട്ടികളും ഉണ്ടായിരിക്കാൻ വേണ്ടി തറയിൽ ഇതങ്ങോട്ട് പോയിട്ട് വളരെ സമയം ഈ കുട്ടികളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എനിക്കാകട്ടെ ഒരു വറുത്ത അരിമണി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം ആയിരുന്നു ആ പ്രായത്തിൽ. അന്നത്തെ കാലത്ത് ബേക്കറികൾ ഇല്ലാത്ത കാലത്ത് ബേക്കറി എന്ന് പറഞ്ഞ സാധനം വേണ്ടേ? ഇന്ന് ഇന്റർനെറ്റ് നോക്കിയിട്ട് എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടില്ല എങ്ങനത്തെ പലഹാരമാണെന്ന് നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പം ഈയിടെ പായസം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊരു മത്സരം സംഘടിപ്പിച്ചു. അപ്പം എൻ്റെ തൊട്ട വീട്ടിലെ പെൺകുട്ടി ആ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്, പായസം ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അവസാനം പായസം ഒക്കെ ഉണ്ടാക്കി. സമ്മാനം കിട്ടിയ പായസം നമ്മളുടെ മനസ്സെന്നും ചിന്തയെന്നൊക്കെ മാറി ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ പായസത്തിനാണ് അത്ര ഒന്നാം സമ്മാനം കിട്ടിയത്. പിന്നെ മുളക് പായസം ഞാൻ ആദ്യം കേൾക്കണം, മുളക് കൊണ്ട് പായസം ഉണ്ടാക്കാന്ന് ഞാൻ എൻ്റെ അറിവ് വെച്ച് പറയാണ്, ആരാധ്യരായ ശ്രോതാക്കൾ കേട്ടിട്ടുണ്ടാവും. മുളക് കൊണ്ട് പായസം ഉണ്ടാക്കുന്നത്രേ. ചേരാൻ പാടില്ലാത്തൊക്കെ ചേർത്ത് ബേക്കറി വഴി തിന്നുമ്പോൾ ഇന്നത്തെ കുട്ടികളെ ഈ കളിക്ക് കിട്ടില്ല. അന്ന് ഇത് തിന്നണമെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ ക്ഷമ വേണമെന്ന് ആ കുട്ടിക്ക് മനസ്സിലായി.
മുത്തശ്ശി അരി വിതറും. ഒന്ന് തിന്നുമ്പോൾ അതിൻ്റെ സ്വാദ് മുഴുവൻ അറിയുന്നു. അല്ലാതെ ഒരു പിടികിട് വാരി തിന്നല്ല. ഒരരിമണി തിന്നു, അതിൻ്റെ സ്വാദറിഞ്ഞു. രണ്ടാമത്തെ തിന്നു. ഇതിൻ്റെ പേരാണ് ഏകാഗ്രത, കോൺസെൻട്രേഷൻ. അത് ലക്ഷ്മിയാണ്. അത് ലക്ഷ്മി ആയതുകൊണ്ടാണ് ഏത് കൃഷിക്കാരനും പാടത്ത് പോയിട്ട് കസാരയിൽ പോയിരിക്കുകയല്ലല്ലോ ചെയ്യുക. പാടത്ത് പോയി കൊയ്ത്ത്. ഇന്ന് കൊയ്ത്തിൻ്റെ രീതിയൊക്കെ മാറി. ഇന്ന് ഈ പറഞ്ഞ പാഠങ്ങൾ, ഞാൻ പറഞ്ഞ പാഠങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടല്ല, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി. അവിടെ ഇടയ്ക്ക് ചില ട്രാക്ടറോ യന്ത്രങ്ങളോ കയ്യിൽ പോകുന്നത് കാണാറുണ്ട്. ഒടുവിൽ ഇതിനെ ലക്ഷ്മി എന്ന് വിളിക്കാൻ കാരണം ഒറ്റപ്പെട്ട അരിമണിക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. അതിനെ അവഗണിക്കരുത്. ഒരു പറ നെല്ലുണ്ടെങ്കിലും അതിൽ ഒരു അരിമണി മാറിയ അപ്പുറത്ത് വീണുള്ള ഒരു നെൽമണിയാണെങ്കിൽ അത് ലക്ഷ്മി ആണ്. നെൽമണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ലക്ഷ്മിക്ക് വേറെ വ്യാഖ്യാനമുണ്ട്. അത് വേറൊരു ദിവസം പറയാം. പൊതുവെ നമ്മുടെ ജീവിതത്തിൽ ക്ഷമ എന്നൊരു കാര്യമുള്ളവരെയാണ് ലക്ഷ്മി അനുഗ്രഹിക്കുക. ഏതൊരാളും വളരെ കാലം കൊണ്ട് ചെയ്യേണ്ട ചില വർക്കുണ്ട്. തുടങ്ങി വെക്കാനുള്ള മടി എന്താ അറിയോ? ക്ഷമയില്ല. ഇപ്പൊ തുടങ്ങിയ ചുരുങ്ങിയത് മൂന്ന് കൊല്ലം ചെയ്യേണ്ട ഒരു കാര്യമാണ്. രചനയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. നാളെ ആവാം, മറ്റന്നാളാവാം. ഇന്നിപ്പോ Dhanyamee Jeevitham പറയലാണല്ലോ, നാളെ ആവാം, നീട്ടും. ക്ഷമ എന്നുള്ള ഗുണം ഉണ്ടാകണമെങ്കിൽ ഈ കണ്ട എത്ര പറ നെല്ല് കിട്ടിയിരുന്നാലും ആ നെൽമണിക്കും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി കൃഷിക്കാരൻ അതിനെ ഓരോന്നായിട്ട് എടുക്കണം. അരി വറുത്ത് തിന്നുന്ന കുട്ടികളെ പോലെ. ഇന്നത്തെ കുട്ടികൾക്കിത് മനസ്സിലാവുകയില്ല. അരി വറുത്തത്, അരി ഒന്നാൾ വറുത്തിട്ട് തറയിലങ്ങോട്ട് വിളമ്പിയാൽ ആ കുട്ടി കുറേ നേരം നോക്കിക്കൊണ്ട് ഇരിക്കണം. കാരണം ഓരോന്നാൾ തിന്നുമ്പോൾ എപ്പോഴാ തീരുക?
ഒന്ന് തീർച്ചയാണ്, ഒറ്റപ്പെട്ട ഒരു നെൽമണി കാണുമ്പോൾ അത് ലക്ഷ്മിയാണെന്നും അതിനെ ലക്ഷ്മി എന്ന് വിളിക്കാനുള്ള ഒരു സംസ്കാരം അവിടെ നിന്നാണ് കിട്ടിയതെന്ന് പ്രേക്ഷകരുമായി പങ്കിട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.